ഹലോ football പ്രേമികളെ, കഴിഞ്ഞ സീസണിലെ അതേ പ്രശ്നങ്ങൾ റയൽ മാഡ്രിഡിനെ വീണ്ടും വേട്ടയാടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബെർണാബ്യൂവിൽ നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിന് തൊണ്ണൂറ് മിനിറ്റിൽ ഒരു ഗോൾ പോലും ഓപ്പൺ പ്ലേയിൽ നിന്ന് നേടാനായില്ല. എഴുപത് ശതമാനത്തിലധികം ബോൾ പൊസഷൻ ഉണ്ടായിട്ടും കിലിയൻ എംബാപ്പയുടെ പെനാൽറ്റി ഉൾപ്പെടെ ഒന്ന് ദശാംശം നാല് മൂന്നായിരുന്നു അവരുടെ എക്സ് ജി. വിനീഷ്യസും അൽവാരോ കരേരസും ബോൾ പ്ലേയിൽ മുന്നിട്ട് നിന്നെങ്കിലും അവരുടെ കണക്ഷൻ അത്ര മികച്ചതായിരുന്നില്ല. കരേരസ് ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്തുമ്പോൾ വിനീഷ്യസ് അത് ശ്രദ്ധിക്കാതെ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇൻവെർട്ടഡ് റോളിൽ കളിച്ച കരേരസിനെക്കുറിച്ച് ഷാബി അലോൻസോ നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു. എന്നാൽ കരേരസ് ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്തുമ്പോൾ വിനീഷ്യസിന് ഓപ്പോസിഷൻ ഡിഫൻഡർമാരെ പുറത്തേക്ക് വലിക്കാൻ കഴിഞ്ഞില്ല. ഒസാസുനയുടെ ഡീപ് ബ്ലോക്ക് മറികടക്കാൻ റയൽ മാഡ്രിഡ് ബുദ്ധിമുട്ടി. ഡീപ് ബ്ലോക്ക് മറികടക്കുന്നതിൽ യൂറോപ്പിലെ മികച്ച ടീമുകൾ ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയുമാണ്. അവരുടെ ഫുൾ ബാക്കുകൾ സ്ഥിരമായി ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്തുകയും ത്രികോണങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്നു. ആർഡ ഗുലർ ഇടതുവശത്തേക്ക് വന്ന് കരേരസുമായും വിനീഷ്യസുമായും സഹകരിക്കുന്നതായി കണ്ടെങ്കിലും ആവശ്യത്തിന് ഓഫ് the ball മൂവ്മെന്റുകൾ ഉണ്ടായിരുന്നില്ല. ഇൻവെർട്ടഡ് റോളിൽ കളിച്ച ട്രെന്റിനും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. പ്രതിരോധത്തിൽ ട്രെന്റിന് ഫോക്കസ് നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ലോങ് ബോളുകൾ ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല. എഡർ മിലിറ്റാവോയും ഡീൻ ഹോസനും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മിലിറ്റാവോയുടെ ഫിസിക്കൽ ഗെയിമും ഹോസന്റെ സാങ്കേതിക മികവും ശ്രദ്ധേയമായിരുന്നു. ഇരുപത് വയസ്സുള്ള ഹോസൻ ഒരു വെറ്ററൻ സെന്റർ ബാക്കിനെ പോലെയാണ് കളിച്ചത്. എന്നാൽ ആർഡ ഗുലർക്ക് ഈ മത്സരത്തിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. ഒസാസുനയുടെ ഡീപ് ഡിഫൻസ് കാരണം ആർഡ ഗുലർക്ക് അവസരങ്ങൾ ലഭിച്ചില്ല. റയൽ മാഡ്രിഡിന് ഒരു നമ്പർ നയൻ ഇല്ലാത്തതിനാൽ എംബാപ്പെ കൂടുതൽ താഴേക്ക് വന്ന് ബോൾ കളക്ട് ചെയ്യുന്നത് കണ്ടു. പി എസ് ജിയിൽ കളിക്കുമ്പോൾ എംബാപ്പെ ഒരു നമ്പർ നയനായി കളിക്കേണ്ടതില്ല. ഈ മത്സരത്തിൽ നിന്ന് ലഭിച്ച പോസിറ്റീവ് കാര്യം റയൽ മാഡ്രിഡിന്റെ ബോൾ റിക്കവറിയാണ്. പന്ത് നഷ്ടപ്പെടുമ്പോൾ അത് തിരികെ പിടിക്കാനുള്ള താരങ്ങളുടെ തീവ്രത വളരെ മികച്ചതായിരുന്നു. ഫ്രാങ്കോ മാസ്റ്റന്റോനോയും ബോൾ റിക്കവറിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഡാനി കാർവഹാൽ പരിക്കിന് ശേഷം തിരിച്ചെത്തിയത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഈ സീസണിൽ റയൽ മാഡ്രിഡിന് ട്രെന്റും കാർവഹാലും റൈറ്റ് ബാക്ക് ഓപ്ഷനായുള്ളത് വലിയ മുന്നേറ്റമാണ്. ഡീപ് ബ്ലോക്ക് മറികടക്കാൻ താരങ്ങളുമായി കൂടുതൽ പരിശീലനം നടത്തുമെന്ന് ഷാബി അലോൺസോ പറഞ്ഞു. റയൽ മാഡ്രിഡിന് അവസരങ്ങൾ ലഭിച്ചിട്ടും ബാക്ക് പോസ്റ്റിലേക്ക് ആക്രമിക്കാൻ ആളില്ലായിരുന്നു. ബ്രാഹിം ഡയസിനും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. റോഡ്രിഗോയ്ക്ക് അവസരം ലഭിക്കാത്തത് ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. പതിനെട്ട് വയസ്സുള്ള ഗോൺസാലോ ഗാർഷ്യ റോഡ്രിഗോയെ മറികടന്ന് ടീമിലെത്തിയത് ശ്രദ്ധേയമാണ്. റോഡ്രിഗോയ്ക്ക് അവസരം ലഭിക്കാത്തതിന് പിന്നിൽ ക്ലബിന്റെ ചില തീരുമാനങ്ങൾ ഉണ്ടോ എന്ന് സംശയമുണ്ട്. വിനീഷ്യസിന്റെ മോശം ഫോം കാരണം റോഡ്രിഗോയെ കളിപ്പിക്കാത്തതിനെക്കുറിച്ച് ആരാധകർ ചോദിക്കുന്നുണ്ട്. റയൽ മാഡ്രിഡ് കൂടുതൽ കോമ്പാക്റ്റായി കളിക്കുന്നുണ്ടെന്നും ബോൾ റിക്കവറിയിൽ കൂട്ടായ പ്രയത്നം നടത്തുന്നുണ്ടെന്നും കാണാൻ സാധിച്ചു. എംബാപ്പെ മികച്ച ഫോമിലാണ്. ഈ സീസണിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. റയൽ മാഡ്രിഡിനെ അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ കളി അത്ര മികച്ചതായിരുന്നില്ല. ക്ലബ്ബ് ലോകകപ്പിൽ കളിച്ച ക്ഷീണം ടീമിനുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ മത്സരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Good bye.